എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാക്കനാട് ഇൻഫോ പാർക്കിൽ ഫ്രഷേഴ്സിനായിട്ട് വന്നിട്ടുള്ള നിരവധി തൊഴിലവസരങ്ങളെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, ഇൻഫോ പാർക്ക് എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ W W W dot info park dot in ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ നമുക്ക് മെയ് പതിനേഴിനാണ് ഈ ഒരു വേക്കൻസിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. സോ ഇൻഫോ പാർക്കിൻ്റെ വെബ്സൈറ്റിൽ ജോബ് സെർച്ചിനകത്ത് Academic Associate Freshers Immediate Joiners എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ട്യൂട്ടർകോം ഇൻഫോടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അക്കാഡമിക് അസോസിയേറ്റ് വേക്കൻസി ഉണ്ട്, അതുപോലെ തന്നെ അക്കാഡമിക് അസോസിയേറ്റ് സെയിൽസ് വേക്കൻസി ഉണ്ട്. ഓപ്പറേഷൻസിലും അതുപോലെ തന്നെ സെയിൽസിലുമാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. അസോസിയേറ്റിന് ഡിഗ്രി അല്ലെങ്കിൽ പി ജി ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇമീഡിയറ്റ് ജോയിനേഴ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. ഇംഗ്ലീഷിലുള്ള സ്കിൽസ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഷിഫ്റ്റ് ടൈമിങ്സിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കണം. അക്കാഡമിക് അസോസിയേറ്റ് സെയിൽസിൻ്റെയും ക്വാളിഫിക്കേഷൻ സെയിം ആണ് വരുന്നത്. പക്ഷേ ഇതിനകത്ത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. സീറോ ടു ടു ഇയർ എക്സ്പീരിയൻസും ഡിഗ്രി അല്ലെങ്കിൽ പി ജി ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. സോ എല്ലാ വേക്കൻസിക്കും നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് H R at tutorcom dot com എന്ന മെയിൽ I ഡിയിലൂടെ റെസ്യൂം അയച്ചിട്ടാണ്. സോ താല്പര്യമുള്ളവർ ഈ ഒരു വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, ഡീറ്റെയിൽസ് മുഴുവൻ വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.